എല്ലാ പ്രിയപ്പെട്ടവർക്കും Murali Nellanadu നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ ചുവന്ന സന്യാസി ഈ ലക്കത്തിൽ അവസാനിക്കുകയാണ്. നിങ്ങൾ നൽകിയ എല്ലാ സ്നേഹത്തിനും നന്ദി അറിയിച്ചുകൊണ്ട് ചുവന്ന സന്യാസി അവസാന ലക്കത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. വാതിൽ തുറക്കപ്പെട്ടപ്പോ നടുക്കത്തോടെ തല ഉയർത്തി രത്നമ്മയും ബിന്ദുജയും. അവരുടെ മുന്നിൽ ആ ഭയങ്കരൻ നിറഞ്ഞു നിന്നു. മഹാഗുരുജി. രത്നമ്മയുടെ കണ്ണുകളിൽ വല്ലാത്തൊരു ഭാവം, ചുണ്ടുകളിൽ പുച്ഛഭാവത്തിലൊരു ചിരി, പല്ലുകൾ ഞെരിഞ്ഞമരുന്നു. ഭ്രാന്തമായ ഒരു ആവേശത്തോടെ അയാൾക്കു നേരെ അവർ പാഞ്ഞെടുത്തു. എടാ കള്ളസന്യാസി, എന്റെ ഭർത്താവ് എവിടെ? മഹാഗുരുജി അമ്പരന്നുപോയി. തനിക്കു നേരെ ഇത്ര രോഷത്തോടെ ആദ്യമായാണ് ഒരു സ്ത്രീ സംസാരിക്കുന്നത്. അയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുമ്പ് രത്നമ്മ അയാളുടെ ഷാളിൽ കുത്തിപ്പിടിച്ച് കുലുക്കി. അത് പറയാതെ നിന്നെ ഞാൻ വിടില്ല. അദ്ദേഹത്തെ നീ കൊന്നു തിന്നോ? പറയ, പറയടാ. ഒരു കൈ നീ ഞങ്ങൾക്ക് സമ്മാനിച്ചില്ലേ? മഹാഗുരുജിയുടെ കണ്ണുകളിൽ വന്യഭാവം മുട്ടിട്ടു. അയാൾ കൈ നിവർത്ത് രത്നമ്മയുടെ കവിളിൽ ആഞ്ഞടിച്ചു. ഷാളിലെ പിടിവിട്ട് രത്നമ്മ വട്ടം കറങ്ങി. നായിന്റെ മോളെ, കൊന്നുകളയും ഞാൻ. അയാൾ അവരുടെ അടിവയറ്റിൽ ചവിട്ടി. രത്നമ്മ തെറിച്ചു ചെന്ന് ഭിത്തിയിലിടിച്ചു വീണു. നിലവിളിച്ചുകൊണ്ട് ബിന്ദുജ ഓടി അമ്മയെ താങ്ങി. മഹാഗുരുജിയുടെ കാൽ അവൾക്കരികിലേക്ക് നീങ്ങി. ബിന്ദുജയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അയാൾ മുകളിലേക്ക് ഉയർത്തി. പെങ്ങളുടെ ചാരിത്രം തകർന്നു വീഴുമ്പോ കാക്കിയുടെ തിളക്കത്തെ മനസ്സിലേറ്റി നടക്കുവാൻ ആങ്ങളയ്ക്ക് കഴിയുമോ എന്നെനിക്കറിയണം. സിറ്റി പോലീസ് കമ്മീഷണറെ ഞാൻ സിറ്റി ഡോഗാക്കി മാറ്റും. ബിന്ദുജയുടെ കണ്ണുകളിൽ ഭീതി പടർന്നു. അവൾ അയാളുടെ പിടിയിൽ നിന്ന് കുതറാൻ ശ്രമിച്ചു. മഹാഗുരുജി ചിരിച്ചു. ഹെടി പെണ്ണെ, എത്രമാത്രം പെണ്ണുങ്ങൾ കുതറി നോക്കിയിട്ടുള്ള കൈകളാണിതെന്ന് നിനക്കറിയാമോ? ഈ കൈകളിൽ മുറുകിയിട്ടുള്ള ഒരു പെണ്ണും ചാരിത്രം എനിക്ക് അടിയറ വയ്ക്കാതെ പോയിട്ടില്ല. കേരളത്തിൽ ഞാൻ അവസാനമായി അനുഭവിക്കുന്ന പെണ്ണ് എന്നുള്ള പരിഗണന നിനക്കുണ്ടായിരിക്കുകയും ചെയ്യും. മറ്റൊരു കാര്യം കൂടിയുണ്ട്. നിന്നെ ഞാൻ പിച്ചി ചീന്തുന്നത് കൺകുളിർക്കെ കാണുവാൻ നിന്റെ ആങ്ങളയ്ക്ക് അവസരം ലഭിക്കും. അതിനു വേണ്ടതൊക്കെ ഞാൻ ചെയ്യും. ഉർവശി ഓടിയെത്തി. ഗുരുജി, ചീഫ് മിനിസ്റ്റർ എത്തിയിരിക്കുന്നു. അയാൾ ബിന്ദുജയെ വിട്ടു. പിന്നെ തന്റെ ഒരു അനുചരനെ നോക്കി പറഞ്ഞു, ഇവളെ അവിടേക്ക് കൊണ്ടുപോയിക്കൊള്ളൂ. അനുചരൻ ബിന്ദുജയെ വലിച്ചിഴച്ചു. രത്നമ്മ തറയിൽ നിന്ന് എണീറ്റ് വന്നപ്പോഴേക്കും വാതിൽ അടഞ്ഞു കഴിഞ്ഞിരുന്നു. മഹാഗുരുജി ചീഫ് മിനിസ്റ്ററുടെ മുന്നിലെത്തി. ഞാൻ വിചാരിച്ചു താങ്കൾ വരില്ലായിരുന്നുവെന്ന്. എന്താ ഗുരുജി അങ്ങനെ പറഞ്ഞത്?
ഇനി നിങ്ങൾ എന്നെ ഗുരുജി എന്ന് വിളിക്കണ്ട. I am Hyder, Hyder Ali, international criminal. അയാൾ വികൃതമായി ചിരിച്ചു. നിങ്ങളെ ഞാൻ ഇവിടേക്ക് വിളിച്ചത് എന്തിനെന്നറിയാമോ? എന്നെക്കുറിച്ച് ഇവിടെ ഏറെ അറിയാവുന്ന ഒരാളെയുള്ളൂ, നിങ്ങൾ. ഞാൻ ഇവിടെ നിന്നും പോകുമ്പോ നിങ്ങളും ബാക്കി വേണ്ട. ഹൈദർ! ചീഫ് മിനിസ്റ്റർ അലറി വിളിച്ചുപോയി. അതെ, ഹൈദർ തന്നെയാണ് പറഞ്ഞത്. ഒരിക്കലും തോൽവി പൊറുക്കുന്നവനല്ല ഹൈദർ. തോൽക്കാൻ ഹൈദറിനും മനസ്സില്ല. ദിവാകരൻ വല്ലാതെ ഭയന്നിരിക്കുകയാണ്. അമരൻ എന്നൊരു പീറ കമ്മീഷണറെ കൊണ്ട് ഹൈദറെ ഏതാണ്ട് കാട്ടിക്കളയാമെന്ന് നിങ്ങൾ കരുതി ഇല്ലേടോ? ഒരുത്തനും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിനൊക്കെ ഉയരത്തിലാണ് ഹൈദർ. താൻ ഇവിടേക്ക് വരേണ്ടിയിരുന്നില്ലെന്ന് ചീഫ് മിനിസ്റ്റർക്ക് തോന്നി. കാണിച്ചത് ബുദ്ധിമോശമായി പോയി. അമരനോടൊന്ന് ചിന്തിക്കേണ്ടിയിരുന്നു. രക്ഷപ്പെടാനുള്ള വഴികളാണ് ആലോചിക്കുന്നതെങ്കിൽ ഇനി അത് നടപ്പില്ല ദിവാകര. ഹൈദർ വലമുറുക്കിക്കഴിഞ്ഞു. പോലീസ് ഏത് നിമിഷവും ഇവിടെ എത്തിച്ചേർന്നേക്കാം. അവർക്കുള്ള സമ്മാനമാണ് നിങ്ങൾ. പെട്ടെന്ന് കൺട്രോൾ റൂമിൽ നിന്നും അപകട സിഗ്നൽ മുഴങ്ങാൻ തുടങ്ങി. പോലീസ് എത്തി, ഈയാം പാറ്റകൾ വരൂ. അയാൾ ചീഫ് മിനിസ്റ്ററെ പിടിച്ചുയർത്തി ആശ്രമത്തിന്റെ ടെറസിലേക്ക് നടന്നു. ഈ സമയത്ത് ഗേറ്റിനുള്ളിലേക്ക് പാഞ്ഞു കയറിയ വാനുകളിൽ നിന്ന് നൂറുകണക്കിന് പോലീസുകാർ ആയുധങ്ങളുമായി ആശ്രമം വളഞ്ഞു കഴിഞ്ഞിരുന്നു. അതിനു മുമ്പ് ആശ്രമത്തിൽ നിന്നും പുറത്തേക്കുള്ള വാതിലുകളെല്ലാം അടച്ചു കഴിഞ്ഞു. പൊടുന്നനെ അത്യുഗ്രമായ ഒരു സ്ഫോടനമുയർന്നു. കമ്മീഷണർ അമരൻ ഞെട്ടിത്തിരിഞ്ഞു. തങ്ങൾ വന്ന ഒരു വാഹനം അഗ്നിത്തുണ്ടുകളായി ആകാശത്തിലേക്ക് ഉയരുന്നത് അയാൾ കണ്ടു. ബോംബിന്റെ മുകളിലാണ് തങ്ങളെന്ന് അമരന് തോന്നി. പോലീസുകാരിലും പരിഭ്രാന്തി നിറഞ്ഞു കഴിഞ്ഞിരുന്നു. പെട്ടെന്നാണ് അമരൻ അത് കണ്ടത്. ചീഫ് മിനിസ്റ്ററുടെ കാർ. അദ്ദേഹം ആശ്രമത്തിനുള്ളിലുണ്ടോ? ഹൈദർ! അമരൻ മെഗാഫോണിലൂടെ അലറി വിളിച്ചു. ഇനി നിനക്ക് രക്ഷയില്ല. മര്യാദയ്ക്ക് കീഴടങ്ങുന്നതാണ് നല്ലത്. അതിനു മറുപടിയായി ആശ്രമത്തിന്റെ ടെറസിൽ നിന്നും ഹൈദർ എന്ന മഹാഗുരുജിയുടെ ഗർജനം മുഴങ്ങി. കീഴടങ്ങാൻ എനിക്ക് മനസ്സില്ലടാ പോലീസ് നായേ. ഹൈദറിന്റെ ഒരു രോമത്തെ തൊടാൻ നിനക്കൊന്നുമാവില്ല. നോക്ക്. കമ്മീഷണർ ഞെട്ടിപ്പോയി. ആശ്രമത്തിന്റെ ടെറസിൽ സ്റ്റെൻ ഗണ്ണിന്റെ കുഴലിൽ കുടുങ്ങി ചീഫ് മിനിസ്റ്റർ. പോലീസുകാരുടെ തോക്കിൻ കുഴലുകൾ ഹൈദറിന്റെ നേരെ തിരിഞ്ഞു. വേണ്ട, ഒരുത്തനും ഫൗൾ പ്ലേക്ക് മുതിരണ്ട. ഹൈദർ ടെറസിൽ നിന്ന് ഒരു ചക്രവർത്തിയെ പോലെ കൽപ്പിച്ചു. നിങ്ങളുടെ കൈവിരൽ ട്രിഗറിൽ അമരുന്ന നിമിഷം ഈ നിൽക്കുന്ന ചീഫ് മിനിസ്റ്റർ കഷണങ്ങളായി ചിതറി വീഴും. ഹൈദർ രക്ഷപ്പെടുവാൻ ഈ ബാസ്റ്റാർഡിനെ പരിചയാക്കുകയാണെന്ന് ആരും വിചാരിക്കണ്ട. ഞാനും ആഗ്രഹിക്കുന്നത് ഇവന്റെ മരണം തന്നെയാണ്. കമ്മീഷണറുടെ നെറ്റി ചുളിഞ്ഞു. എന്താണ് ഹൈദറുടെ ലക്ഷ്യമെന്ന് അയാൾക്കും പിടികിട്ടുന്നില്ല. മറ്റാരെയും പരിചയാക്കി രക്ഷപ്പെടാനല്ല ഇയാളുടെ ഉദ്ദേശമെങ്കിൽ?
അയാളുടെ ചിന്തയെ മുറിച്ചുകൊണ്ട് ഹൈദറുടെ ശബ്ദം വീണ്ടും ഉയർന്നു. എനിക്ക് വേണ്ടത് നിന്നെയാണടാ കമ്മീഷണറെ. കാക്കിയുടെ കരുത്തിൽ അഹങ്കരിച്ച് നടക്കുന്ന നിന്നെ തന്നെ. അയാൾ അമരന്റെ നേരെ കൈ ചൂണ്ടി. നീ ഇട്ടിരിക്കുന്ന കാക്കി എനിക്ക് കത്തിയെരിക്കണം. പോലീസുകാരൻ ഒന്നുമല്ലെന്ന പാഠം നിന്നെ പഠിപ്പിച്ചു തരാൻ പോവുകയാണ് ഞാൻ. അമരൻ പല്ലു ഞെരിച്ചു. ഹൈദർ, നിന്റെ അവസാനം ഈ കാക്കിയുടെ കരുത്തിൽ തന്നെയായിരിക്കും. കാക്കിയുടെ മുന്നിൽ നീ ജീവന് വേണ്ടി യാചിക്കും. പോടാ നായിന്റെ മോനെ. ഹൈദർ തോക്കുയർത്തിക്കാട്ടി. മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് നീ അനുസരിക്കണം, അല്ലെങ്കിൽ. പൊടുന്നനെ രത്നമ്മയുടെ രൂപം ടെറസിൽ തെളിഞ്ഞു. അമരൻ ഞെട്ടിപ്പോയി. അമ്മ. ഒരുവൻ അമ്മയെ തോക്കുകൊണ്ട് മുന്നോട്ട് തള്ളുകയാണ്. നോ! അമരന്റെ ശബ്ദം വീണ്ടും ഉയർന്നു. പരാക്രമം കാണിക്കേണ്ടത് സ്ത്രീകളോടല്ല ഹൈദറെ. നിനക്ക് വേണ്ടത് എന്നെയല്ലേ? അമ്മയെ വിട്, പകരം എന്നെ ഞാൻ നിനക്ക് തരാം. നിന്റെ അമ്മയെയും പെങ്ങളെയും വിടാൻ എനിക്ക് മനസ്സില്ലടാ. അല്ലാതെ തന്നെ നിന്നെയും എനിക്ക് വേണം. ഇല്ലെങ്കിൽ. മഹാഗുരുജി എന്ന ഹൈദർ ഒറ്റയടിയായിരുന്നു. രത്നമ്മ ടെറസിൽ കമിഴ്ന്നു വീണു. ചീഫ് മിനിസ്റ്റർ പെങ്ങളെ സഹായിക്കാൻ മുന്നോട്ടാഞ്ഞപ്പോ മഹാഗുരുജി തോക്കിൻ കുഴൽ ചലിപ്പിച്ചു. വേണ്ട ഹൈദർ, ഇനി എന്റെ അമ്മയെ തൊട്ടാൽ അതിന് നീ കനത്ത വിലയായിരിക്കും നൽകേണ്ടി വരുന്നത്. ഒന്ന് പോടാ കമ്മീഷണറെ, ഉമ്മാക്കി പറഞ്ഞു വിരട്ടാതെ. മര്യാദയ്ക്ക് നീ കീഴടങ്ങിയില്ലെങ്കിൽ ഓരോരുത്തരുടെ ശവശരീരങ്ങൾ ഞാൻ താഴേക്കിട്ട് തരും. എന്തു വേണമെന്നറിയാതെ അമരൻ പകച്ചു. അയാളുടെ നോട്ടം റിപ്പോർട്ടർ സ്റ്റാൻലിയിലേക്ക് മാറി. സ്റ്റാൻലിയും ആകെ പതറി നിൽക്കുകയായിരുന്നു. നീ എന്ത് തീരുമാനിച്ചു? അമരൻ മിണ്ടിയില്ല. പെട്ടെന്ന് ആശ്രമത്തിന്റെ ജനാലകളിലൂടെ യന്ത്രത്തോക്കിന്റെ കുഴലുകൾ പുറത്തേക്ക് നീണ്ടു. തോക്കുകൊണ്ട് നീതി നടത്തുന്നതാണ് ഹൈദറിനിഷ്ടം. അയാൾ ഉച്ചത്തിൽ അലറി. ഫയർ! ജനാലയ്ക്കൽ അഗ്നിസ്ഫുലിംഗങ്ങളുണ്ടായി. തൊട്ടു പിന്നാലെ കാതടപ്പിക്കുന്ന വെടിയൊച്ചകൾ. പോലീസുകാർ പിടഞ്ഞു വീണു. വാഹനങ്ങൾ വെടിയേറ്റ് കിഴിഞ്ഞു. അമരൻ തെന്നിമാറി. സ്റ്റാൻലി വാഹനത്തിന് പിന്നിൽ ഒളിച്ചു. ഹൈദർ അട്ടഹസിച്ചു. സ്റ്റോപ്പ്! പെട്ടെന്ന് വെടിനിന്നു. ഒരു കൊടുങ്കാറ്റും പേമാരിയും അടങ്ങിയ ശാന്തത. തന്റെയൊപ്പം വന്ന പോലീസുകാരിൽ നല്ലൊരു ഭാഗം പിടഞ്ഞു തീർന്നുവെന്ന് അമരൻ അറിഞ്ഞു. ആശ്രമമുറ്റം രക്തക്കളമായി. മരിക്കാതെ പിടയുന്നവരുടെ നിലവിളികൾ ഉയർന്നു. നിന്നെയൊക്കെ പട്ടികളെപ്പോലെ ഞാൻ കൊല്ലണ്ടെങ്കിൽ മര്യാദയ്ക്ക് നീ കീഴടങ്ങുക. അമരൻ കൈകൾ മുകളിലേക്ക് ഉയർത്തി. കൂടെയുള്ളവരെ ഇനി ബലിയാടാക്കാൻ അയാൾക്ക് മനസ്സ് വരുന്നില്ലായിരുന്നു. അവിടെ നിന്നും നീ മുന്നോട്ട് നടക്കുക. അയാൾ അനുസരിച്ചു. പൊടുന്നനെ മുന്നിലെ വാതിൽ തുറക്കപ്പെട്ടു. അതുവഴി തോക്കേന്തിയ രണ്ടുപേർ പുറത്തു വന്നു. ഒരാൾ സ്റ്റൺ ഗണ്ണിന്റെ കുഴൽ അമരന്റെ പുറത്തമർത്തി. നടക്ക്. റിപ്പോർട്ടർ സ്റ്റാൻലിയെ ഒന്ന് നോക്കിയിട്ട് അമരൻ അകത്തേക്ക് കടന്നു. പിന്നിൽ വാതിൽ തനിയെ അടഞ്ഞു. ആ നിമിഷം അമരൻ പ്രവർത്തിച്ചു. അയാൾ താഴേക്ക് കുനിഞ്ഞതും പുറത്തമർത്തിയിരുന്ന തോക്ക് തട്ടിക്കളഞ്ഞു. ഒപ്പം ശത്രുവിന്റെ നാഭിയിൽ ഊക്കോടൊരു പ്രഹരമേൽപ്പിച്ചു.
അമ്മേ! അടിവയറ് പൊട്ടിപ്പിളരുന്ന വേദനയോടെ അയാൾ താഴേക്ക് വീണതും രണ്ടാമൻ തോക്കുയർത്തി വീശി. വെടിവെക്കാനുള്ള സാവകാശമുണ്ടായിരുന്നില്ല. പോരെങ്കിൽ അമരനെ ജീവനോടെ ഗുരുജിയുടെ മുന്നിൽ എത്തിക്കുകയും വേണം. പക്ഷേ അമരൻ തോക്ക് അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ പിടിച്ചു. ശത്രു മാറിടത്തിൽ ചവിട്ടേറ്റ് മലർന്നു വീണപ്പോ തോക്ക് അമരന്റെ കയ്യിൽ. അയാൾ ശത്രുക്കളുടെ ശിരസിൽ ഊക്കോടെ തോക്ക് വീശിയടിച്ചു. അവരുടെ തലയോട് പൊട്ടിപ്പിളർന്നു. അമരൻ തോക്ക് വാതിലിന് നേരെ തിരിച്ചു. കൈവിരൽ ട്രിഗറിലമർന്നു. വാതിലിൽ വെടിയുണ്ടകൾ തുളഞ്ഞിറങ്ങി. അത് തകർന്നു വീണു. പുറത്തു നിന്നിരുന്ന പോലീസുകാർക്കും സ്റ്റാൻലിക്കും എന്താണ് അവിടെ നടക്കുന്നതെന്ന് വ്യക്തമായി. അവർ കണ്ണുകൾ കൊണ്ട് സംസാരിച്ചു. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് നടക്കുന്നതെന്ന് ടെറസിൽ നിന്ന മഹാഗുരുജിക്ക് വ്യക്തമായില്ല. അമരൻ തറയിൽ കിടന്നിരുന്ന അടുത്ത തോക്കുകൂടി എടുത്തുകൊണ്ട് അകത്തേക്ക് പാഞ്ഞു. ശത്രുക്കളെതിരെ ഓടി വരുന്നുണ്ടായിരുന്നു. വെടിയുണ്ടകൾ അന്തരീക്ഷത്തെ തുളച്ചു. ശത്രുക്കൾ പിടഞ്ഞു വീണുകൊണ്ടിരുന്നു. ഇരുപത് പേരിൽ കൂടുതൽ അംഗരക്ഷകർ കാണില്ലെന്ന് അമരൻ കണക്ക് കൂട്ടിയിരുന്നു. ആശ്രമവാസികൾ ഒട്ടുമുക്കാലും സ്ത്രീകളാണല്ലോ. ഇനി എന്തായാലും ബാക്കി വച്ചേക്കണ്ടെന്ന് അമരനും തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നിൽ കണ്ടവരെ മുഴുവൻ അയാൾ തീർത്തുകൊണ്ടിരുന്നു. തങ്ങളും അകത്തേക്ക് കയറുവാൻ സമയമായി എന്ന് സ്റ്റാൻലിക്ക് തോന്നി. പോലീസുകാർക്ക് ഒരു സിഗ്നൽ നൽകിയിട്ട് അയാൾ ഞൊടിയിടയിൽ അമരൻ തകർത്ത വാതിലിലൂടെ അകത്തേക്ക് പാഞ്ഞു. പിന്നാലെ പോലീസുകാരും. അത് അപ്രതീക്ഷിതമായിരുന്നു. ടെറസിൽ നിന്നിരുന്ന മഹാഗുരുജി അറിഞ്ഞില്ലല്ലോ അവിടെ വാതിൽ തകർന്നു കിടക്കുകയാണെന്ന്. ഫയർ! അയാൾ വീണ്ടും അലറി. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന പകുതി തോക്കുകൾ പോലും ശബ്ദിച്ചില്ല. ആശ്രമത്തിനുള്ളിൽ സംഘട്ടനം രൂക്ഷമായി. മഹാഗുരുജിക്ക് സംശയം തോന്നി. കാര്യങ്ങൾ പിടിവിട്ടു പോവുകയാണോ? വന്യമായൊരു തിളക്കം അയാളുടെ കണ്ണുകളിലേക്ക് പാറി വീണു. ചീഫ് മിനിസ്റ്റർ ആ ഭാവമാറ്റം കണ്ടു ഭയന്നു. അയാൾ തോക്കിന്റെ ട്രിഗറിൽ വിരൽ ചേർത്തു. ദിവാകര, ഭാഗ്യമുണ്ടെങ്കിൽ ഇപ്പോഴത്തതിന്റെ ബാക്കി മന്ത്രിപദം അടുത്ത ജന്മത്തിലാകാം. ഗുരുജി പ്ലീസ്. ഗുരുജി അല്ല, ഹൈദർ, ഹൈദർ അലി. ഹൈദറെ! ട്രിഗർ പൂർണ്ണമായും അമർന്നിരുന്നു. നിമിഷത്തിനുള്ളിൽ ചീഫ് മിനിസ്റ്ററുടെ ശരീരം അരിപ്പ പോലെ കിഴിഞ്ഞു. Good bye. ഈ രംഗം കണ്ട് രത്നമ്മ അലറിക്കരഞ്ഞു. ഹൈദർ തോക്ക് അവരുടെ നേരെ തിരിച്ചു. നിനക്ക് മരിക്കുവാൻ സമയമാകുന്നതേയുള്ളൂ. ചീഫ് മിനിസ്റ്ററുടെ ശരീരം ഒരു ചുവന്ന ചാക്കുകെട്ട് പോലെ ടെറസിൽ നിന്നും താഴേക്ക് പതിച്ചു. പോലീസുകാർ ഇത് കണ്ട് വിറങ്ങലിച്ചു നിന്നു. ഹൈദർ രത്നമ്മയുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ചുയർത്തി. നടക്ക മുന്നോട്ട്. താഴെ പൊരിഞ്ഞ പോരാട്ടം നടക്കുകയായിരുന്നു. ആണുങ്ങളിൽ മിക്കവാറും എല്ലാവരും പിടഞ്ഞു തീർന്നിരിക്കുന്നു. ദിവ്യമാത എന്ന മാതാ ഹിരൺ തന്റെ ശത്രുവായ ഉർവശി എന്ന മഹാമാതായെ നോക്കി നടന്നു. ഇതിനും നല്ലൊരു അവസരമില്ല. ഇപ്പോൾ അവളെ തട്ടിക്കളഞ്ഞാൽ കൊന്നത് പോലീസാണെന്ന് വരുത്തി തീർക്കാം. പക്ഷേ അവിടെ എങ്ങും ഉർവശിയെ കാണാഞ്ഞപ്പോ മാതാഹിരൺ നെറ്റിച്ചുളിച്ചു.
പൊടുന്നനെ തന്റെ മുന്നിൽ ഒരാൾ നിൽക്കുന്നത് കണ്ട് മാതാ ഞെട്ടി. Stanley, reporter Stanley. അയാൾ അവരെ നോക്കി ചിരിച്ചു. ദിവ്യമാതാ എന്തു പറയുന്നു? പെട്ടെന്ന് അവർ ഒരു റിവോൾവർ എടുത്ത് സ്റ്റാൻലിക്ക് നേരെ ചൂണ്ടി. അവരുടെ കൈവിരൽ ധൃതിയിൽ ട്രിഗറിൽ അമർത്തുന്നതും റിവോൾവറിന്റെ സിലിണ്ടർ കറങ്ങുന്നതും സ്റ്റാൻലി കണ്ടു. ഞൊടിയിടയിൽ അയാൾ അന്തരീക്ഷത്തിലേക്ക് ചാടി ഉയർന്നു. റിവോൾവർ പിടിച്ച മാതായുടെ കയ്യിൽ കാൽപ്പത്തി കൊടുവാളായി പതിഞ്ഞു. അത് തെറിച്ചുപോയി. കൈവിരൽ ഒടിഞ്ഞു തിരിഞ്ഞു. മാതാ അലറിക്കരഞ്ഞു. നായിന്റെ മോളെ! സ്റ്റാൻലി മുഖമടച്ച് ഒരു അടിയായിരുന്നു. വനിതാ പോലീസിനെയും കൊണ്ട് ഒരു വാൻ ആശ്രമ മുറ്റത്ത് വന്നു നിന്നു. ആശ്രമം അപ്പോഴേക്കും പോലീസിന്റെ നിയന്ത്രണത്തിലായിരുന്നു. ടെറസിനു നേരെ ഓടിയെത്തിയ അമരൻ പെട്ടെന്ന് നിന്നു. മുന്നിൽ അമ്മയുമായി മഹാഗുരുജി. സ്റ്റോപ്പ്! ഗുരുജി അലറി. നിന്റെ അമ്മയുടെ ശരീരമെങ്കിലും ബാക്കി വേണമെന്നുണ്ടെങ്കിൽ എന്നെ അനുസരിക്കുക. അമരൻ നിശ്ചലനായി. വിജയഭാവത്തിൽ ഒരു ചിരിയോടെ ഗുരുജി അടുത്തേക്ക് വന്നു. നാല് കണ്ണുകൾ കോർത്തു വലിച്ചു. അമരന്റെ പല്ലുകൾ ഞെരിഞ്ഞമർന്നു. എന്റെ പെങ്ങളെവിടെ? കാണിക്കാം. നിനക്കെന്താ ഇത്ര ധൃതി? ചോദിച്ചു തീരും മുമ്പ് ആരോ അയാൾക്ക് മുകളിലേക്ക് വന്നു വീണു. ഗുരുജി പതറി. ആ നിമിഷം അമരനെ സംബന്ധിച്ചിടത്തോളം വിലപ്പെട്ടതായിരുന്നു. അയാളുടെ തോക്കിൻ കുഴലിൽ മഹാഗുരുജി എന്ന ഹൈദർ അലി വിറങ്ങലിച്ചു നിന്നു. ഈ സമയത്ത് രക്ഷയ്ക്കെത്തിയ സ്റ്റാൻലിയെ അമരൻ നന്ദിയോടെ നോക്കി. അമ്മേ, വിന്ദുജ എവിടെ? ഇയാൾ പറഞ്ഞിട്ട് അവളെ എവിടേക്കോ കൊണ്ടുപോയിരിക്കുകയാണ്. അമ്മ ഗുരുജിക്ക് നേരെ കൈ ചൂണ്ടി. എവിടേക്ക്? അമരൻ ഗുരുജിയെ നോക്കി. ഇനി നിനക്കവളെ ജീവനോടെ കിട്ടില്ല. ഗുരുജി ചിരിച്ചു. അമരൻ തോക്കുവീശി. ഗുരുജിയുടെ മുഖം ചതഞ്ഞു. മൂക്കിലൂടെയും വായിലൂടെയും ചോര ചീറ്റി. രണ്ടു പല്ലുകൾ അടർന്നു വീണു. പറയ, പറയടാ, എന്റെ പെങ്ങളെവിടെ? പറയില്ലടാ നായേ. വീണ്ടും തോക്കുയർന്നു. അയാളുടെ തോളല് തകർന്നു. നിനക്ക് ജീവൻ മാത്രമേ ഞാൻ ബാക്കി വെക്കൂ. നിന്റെ ഓരോ അവയവങ്ങളും ഞാൻ ഒടിച്ചു കളയും. എണീറ്റ് നടക്കുവാൻ പോലും നിനക്ക് കഴിയരുത്. മഹാഗുരുജി തളർന്നുപോയി. വേഗം പറയ്, എന്റെ പെങ്ങളെവിടെ? പൊടുന്നനെ ഉയർന്ന വെടിയൊച്ച ഏവരെയും നടുക്കി. തന്റെ തോക്കിൽ നിന്നല്ല വെടിയുതിർന്നത്. പിന്നെ അമരൻ തിരിഞ്ഞു നോക്കി. മുഖത്ത് കത്തിപ്പടരുന്ന കോപത്തോടെ ദിവ്യമാത എന്ന മാതാ ഹിരൺ. നെറ്റിയിൽ തുളഞ്ഞിറങ്ങിയ വെടിയുണ്ടയുമായി ഒരു നിമിഷം മഹാഗുരുജി നിന്ന് വിറച്ചു. പിന്നെ ആടിക്കുഴഞ്ഞ് തറയിലേക്ക് വീണു. പിന്നിലൂടെ എത്തിയ എസ് ഐ ശരത്തിന്റെ അടിയേറ്റ് മാതായുടെ കയ്യിൽ നിന്നും തോക്ക് പറന്നു. അവർ അറസ്റ്റിലായി. അപ്പോഴും വിശ്വസിക്കാനാകാതെ മഹാഗുരുജിയുടെ മൃതദേഹത്തിൽ നോക്കി അങ്ങനെ നിൽക്കുകയായിരുന്നു കമ്മീഷണർ അമരനും റിപ്പോർട്ടർ സ്റ്റാൻലിയും. അവരുടെ മുന്നിൽ അയാൾ മരിച്ചു കിടക്കുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ ക്രിമിനലുകളിൽ ഒരാൾ ഹൈദർ അലി.
നീ നീ എന്തിനിത് ചെയ്തു? കമ്മീഷണർ അമരന്റെ കണ്ണുകൾ കത്തിപ്പടരുകയായിരുന്നു. ആ അഗ്നി തന്നെ ഭസ്മമാക്കുമെന്ന് ദിവ്യമാതാക്ക് തോന്നി. അവരുടെ നോട്ടം മഹാഗുരുജിയുടെ മൃതദേഹത്തിലേക്ക് തെന്നി നീങ്ങി. തന്നെ വഞ്ചിച്ചവൻ, അയാൾക്ക് താൻ അർഹമായ ശിക്ഷ തന്നെയാണ് കൊടുത്തതെന്ന് അവർക്ക് തോന്നി. പറയാൻ കമ്മീഷണറുടെ ഗർജനം വീണ്ടും ഉയർന്നു. ഇയാളെ മഹാഗുരുജിയാക്കിയത് ഞാനാണ്. എന്റെ ശരീരമാണ്, എന്റെ പണമാണ്. പക്ഷേ വലിയ ആളായി കഴിഞ്ഞപ്പോ അയാൾ എന്നെ വെറും കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു. അത് വേണ്ട, നിങ്ങൾ ഇയാളെ കൊണ്ടുപോയാൽ നിയമത്തിന്റെ പഴുതുകളിലൂടെ അനായാസേന ഇയാൾ പുറത്തു വരുമെന്ന് എനിക്കറിയാമായിരുന്നു. എന്നെ തകർത്തിട്ട് അയാൾ വലിയവനാകണ്ട. ദിവ്യമാത കൈകൾ നീട്ടി. ഇനി അറസ്റ്റ് വരിക്കുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. അവരുടെ കൈകളിൽ വിലങ്ങ് വീണു. മഹാഗുരുജിയുടെ മുഖത്ത് അമരന്റെ കണ്ണുകൾ തറഞ്ഞു നിന്നു. ആ നെറ്റിയിൽ ചുളിവുകൾ വീണു. അമരൻ മൃതദേഹത്തിനരികിലിരുന്നു. പിന്നെ ഗുരുജിയുടെ താടിയിൽ പിടിച്ചാഞ്ഞു വലിച്ചു. കമ്മീഷണറുടെ ഊഹം ശരിയായിരുന്നു. താടി പറഞ്ഞ് കയ്യിലിരിക്കുന്നു. റിപ്പോർട്ടർ സ്റ്റാൻലി അമ്പരന്നു. അമരൻ മഹാഗുരുജിയുടെ മുഖത്തു നിന്നും അതിലോലമായ ഒരു മാസ്ക് ഊരി മാറ്റി. ഏ വല്ലാത്തൊരു നടുക്കം അവർക്കുണ്ടായി. അത് അവർക്ക് അജ്ഞാതമായ മറ്റൊരു മുഖമായിരുന്നു. ഇയാൾ തന്നെയായിരുന്നോ മഹാഗുരുജി? അമ്പരന്നു നിന്ന ദിവ്യമാതായോട് അമരൻ തിരക്കി. അല്ല, ഇയാൾ ആരെന്ന് എനിക്കറിയില്ല. തന്റെ ഊഹം ശരിയാണെന്ന് കമ്മീഷണർ അമരന് തോന്നി. അപ്പോൾ മഹാഗുരുജി മരിച്ചിട്ടില്ല. അതവർക്ക് പുതിയ അറിവായിരുന്നു. പിന്നെ അയാൾ എവിടെ? അവർ ആശ്രമം മുഴുവൻ അരിച്ചു പെറുക്കി. ഇരുട്ടറകളിൽ ലൈറ്റുകൾ തെളിഞ്ഞു. ഒരിടത്തും മഹാഗുരുജി ഉണ്ടായിരുന്നില്ല. സാർ, എസ് ഐ ശരത്ത് ഓടിയെത്തി. എന്താ ശരത്തെ? ഒരു ഗുഹ. ഗുഹയോ? ശരത്തിന്റെ പിന്നാലെ അമരനും റിപ്പോർട്ടർ സ്റ്റാൻലിയും വച്ചുപിടിച്ചു. ഒരിക്കൽ മരണമടഞ്ഞ മഹാഗുരുജി ഉയർത്തെഴുന്നേൽക്കുന്നതിന് തലേ രാത്രിയിൽ ചന്ദനത്തിരിയുടെയും കുന്തിരിക്കത്തിന്റെയും ഒക്കെ പുകയ്ക്കുള്ളിൽ മൃതദേഹം കാത്തുസൂക്ഷിച്ചിരുന്ന മുറി തന്നെയായിരുന്നു അത്. അവിടെ കാർപ്പറ്റിനടിയിൽ നിന്നും ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നത് അമരൻ കണ്ടു. വളരെ യാദൃച്ഛികമായാണ് സാർ ഞാൻ ഈ വാതിൽ കണ്ടത്, ശരത് അറിയിച്ചു. അമരൻ താഴേക്ക് നോക്കി. അവിടെ കൽപ്പടവുകൾ കണ്ടു. റബ്ബർ തോട്ടത്തിലൂടെ പ്രതാപ് നടന്നു. അയാളുടെ കാലടികൾക്കിടയിൽ കരിയിലകൾ ഞെരിഞ്ഞമർന്നു. ആ പരിസരത്തെങ്ങും ആരുമില്ലെന്ന് തോന്നി. കുറേ ദൂരം നടന്നതിന് ശേഷം അയാൾ നിന്നു. മുന്നിൽ കനത്ത മതിൽക്കെട്ടുകളുള്ള കൂറ്റൻ കെട്ടിടം കണ്ടു. കെട്ടിടത്തിനുള്ളിൽ മഹാഗുരുജിയുടെ അട്ടഹാസം ചുവരുകളിൽ തട്ടി ആ മുറി മുഴുവൻ നിറഞ്ഞു. അയാൾക്ക് മുന്നിൽ നനഞ്ഞ പൂച്ചക്കുഞ്ഞിനെ പോലെ നിന്ന് ബിന്ദുജ വിറച്ചു. കൊള്ളാം, കമ്മീഷണർ അമരൻ എന്ന ബാസ്റ്റർഡ്, അതായത് നിന്റെ ആങ്ങള, ഞാൻ മരിച്ചതറിഞ്ഞ് ദുഃഖിക്കുകയാവും, ഒപ്പം നിന്നെ തിരയുകയും.
വിന്ദുജയ്ക്കൊന്നും മനസ്സിലായില്ല. മഹാഗുരുജി മരിച്ചെന്നോ? കേരളത്തിൽ ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന അവസാനത്തെ പെൺകുട്ടിയായിരിക്കും നീ. അക്കാര്യത്തിൽ നിനക്കെന്നും അഭിമാനിക്കാം. വിന്ദുജ ഭയത്തോടെ അയാളെ നോക്കി. ആ മുറിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു ഉർവശിയും. എനിക്ക് പോകണം. വിന്ദുജ കരയാൻ തുടങ്ങി. അയ്യേ, സിറ്റി പോലീസ് കമ്മീഷണർ അമരന്റെ പെങ്ങൾ കരയുന്നോ? ഛേ, എനിക്ക് വലിയ ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു നിന്റെ ആങ്ങളയുടെ മുന്നിൽ വെച്ച് തന്നെ നിനക്കുള്ളതെല്ലാം കവർന്നെടുക്കണമെന്ന്. വാതിൽക്കൽ ആ പഴയ കൊലയാളി എത്തിക്കഴിഞ്ഞു. ഗുരു, എല്ലാം റെഡിയാണ്. ഓക്കെ, ഈ ഒരു ജോലി കൂടി ഫിനിഷ് ചെയ്തിട്ട് മടക്കയാത്ര. മഹാഗുരുജിയുടെ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് എടുക്കുമ്പോ മറ്റൊരു മഹാഗുരുജി ഇവിടം വിടുന്നു. അയാൾ അലറിച്ചിരിക്കാൻ തുടങ്ങി. കാക്കിയണിഞ്ഞ ബാസ്റ്റാർഡുകൾക്ക് ആരുടെയെങ്കിലും ഒരു മൃതദേഹം മതി. അതിന്റെ മുകളിൽ മഹാഗുരുജി എന്ന് പേരെഴുതി വെച്ച് അവർ തൃപ്തരായി പൊക്കൊള്ളും. ആ കൊലയാളി പിൻവാങ്ങി. ഗുരുജി മുന്നോട്ടെടുത്തു. ഉർവശി വാതിലടച്ചു. ഗുരുജി വിന്ദുജയുടെ തോളിൽ കൈവച്ചു. അവൾ ആ കൈ തട്ടിമാറ്റിയിട്ട് പിന്നോട്ട് നീങ്ങി. അവസാനം ഭിത്തിയിൽ മുട്ടി നിന്നു. തുടരുതെന്നെ. അതെന്താ, പൊള്ളുമോ? എന്റെ ചേട്ടൻ നിങ്ങളെ കൊന്നുകളയും. അത്ര മിടുക്കനാണോ നിന്റെ ചേട്ടൻ? അയാൾ വീണ്ടും മുന്നോട്ടെടുത്തു. നിമിഷങ്ങൾക്കകം വിന്ദുജയുടെ വസ്ത്രങ്ങൾ കീറിയെറിഞ്ഞു. അവൾ അലറിക്കരഞ്ഞു. കരഞ്ഞോ കരഞ്ഞോ, ഈ മുറിയിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ ഒരു പട്ടിയും വരില്ല. ഗുരുജി അവളെ എടുത്ത് കിടക്കയിലേക്ക് എറിഞ്ഞു. ഉർവശി നോക്കി നിന്നു. ഗുഹയിൽ ഇലക്ട്രിക് ലൈറ്റുകൾ ഉണ്ടായിരുന്നതിനാൽ സ്വിച്ച് കണ്ടുപിടിക്കുന്ന പ്രയാസമേ ഉണ്ടായിരുന്നുള്ളൂ അമരന്. ഏതാണ്ട് മൂന്നാൾക്ക് നിരന്നു നടക്കാവുന്ന വീതിയും ആവശ്യത്തിന് ഉയരവുമുള്ള ഗുഹ. ഒപ്പം വരേണ്ടെന്ന് അമ്മയോട് പറഞ്ഞെങ്കിലും അവർ അത് കേൾക്കുവാൻ ഒരുക്കമല്ലായിരുന്നു. അമരന്റെയും സ്റ്റാൻലിയുടെയും മറ്റുമൊപ്പം അവരും കൂടി. യഥാർത്ഥ മഹാഗുരുജിയുടെ ആശ്രമത്തിലേക്കായിരിക്കും ഈ യാത്രയെന്ന് അവർക്കും തോന്നി. പത്തു മിനിറ്റ് കഴിഞ്ഞാൽ ഒരു കെട്ടിടത്തിന്റെ മുറിക്കുള്ളിൽ തങ്ങൾ നിൽക്കുന്നതാണ് അവർ കണ്ടത്. അതേ സെക്കൻഡിൽ ഒരു മനുഷ്യൻ അവർക്ക് മുന്നിലെത്തി. ആ കൊലയാളി. കമ്മീഷണറും കൊലയാളിയും കണ്ണുകളിൽ നോക്കി. കൊലയാളി സ്റ്റൺ ഗൺ തിരിക്കും മുമ്പ് സ്റ്റാൻലി നിറയൊഴിച്ചു കഴിഞ്ഞിരുന്നു. ആ കൊലയാളിയുടെ കൈപ്പത്തി ചിതറി. അമരൻ കുതിച്ചു ചാടി. പിന്നെ പൊരിഞ്ഞടിയായിരുന്നു. കൊലയാളിയുടെ മുടിയിഴകൾ ഇളകി. അയാൾ ശക്തിയായി തിരിച്ചടിച്ചു. പോലീസുകാർ അവർക്കു ചുറ്റും തോക്കുകൊണ്ടൊരു വലയമൊരുക്കി. വേറെ ചില ഗുണ്ടകൾ കൂടി പാഞ്ഞെത്തി. സ്റ്റാൻലി അവരുടെ നേരെ കുതിച്ചു ചാടി. അവിടെ ആക്രമണം രൂക്ഷമായി. അമ്മ നിലവിളിക്കുന്നത് അമരൻ കണ്ടു. അയാൾ കൊലയാളിയുടെ നെഞ്ചത്തും മുഖത്തും അന്തരീക്ഷത്തിലേക്ക് കുതിച്ചു ചാടി ഒരേപോലെ തൊഴിച്ചു. അയാൾ പിന്നോട്ട് മലർന്നപ്പോ അമരൻ കൈ ചുരുട്ടി മുഖത്താഞ്ഞിടിച്ചു. കൊലയാളി പതറി. അയാളുടെ കൈകളിൽ വിലങ്ങ് വീണു. മഹാഗുരുജി എവിടെ? അയാൾ മിണ്ടിയില്ല. അമരൻ തോക്കെടുത്ത് അയാളുടെ നെറ്റിയിൽ മുട്ടിച്ചു. സ്വാമി മുകളിലുണ്ട്.
അയാൾ മുകളിലേക്ക് പാഞ്ഞു. മറ്റു ഗുണ്ടകളും കീഴടങ്ങിക്കഴിഞ്ഞിരുന്നു. മുറിക്കുള്ളിൽ വിന്ദുജയുടെ ശരീരത്തിലേക്ക് ആവേശത്തോടെ അമരുവാൻ ഭാവിക്കുകയായിരുന്നു മഹാഗുരുജി. പക്ഷേ അവൾ അയാളെ തൊഴിച്ചെറിഞ്ഞു. എന്താടി നീ കാട്ടിയത്? ഉർവശി ഓടിച്ചെന്ന് വിന്ദുജയുടെ കരണത്തടിച്ചു. ആ നിമിഷം തുടരെ വെടിശബ്ദം കേട്ടു. വാതിൽ തകരുന്നത് മഹാഗുരുജി നടുക്കത്തോടെ കണ്ടു. പെട്ടെന്ന് അയാൾ റിവോൾവർ എടുത്ത് വിന്ദുജയുടെ നെറ്റിയിൽ മുട്ടിച്ചുകൊണ്ട് തന്നോട് ചേർത്തു നിർത്തി. അവൾ കൈകൾ കൊണ്ട് നഗ്നത മറച്ചു. വാതിൽപ്പാളി തകർത്തകത്തെത്തിയ അമരൻ ആ രംഗം കണ്ട് ഭയന്നുപോയി. വാച്ചറ നിശബ്ദനാക്കിയ ശേഷം ഗേറ്റ് കടന്ന പ്രതാപ് ഒരു മുരൾച്ച കെട്ടാണ് തിരിഞ്ഞു നോക്കിയത്. പക്ഷേ വൈകിപ്പോയിരുന്നു. ഒരു പുലി കുതിച്ചു വരുന്നു. അയാൾ കൊഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. പുലിയും പ്രതാപും കൂടി തറയിൽ വീണു. അവിടെ നിന്നും ചാടിയെണീറ്റ പ്രതാപ് തന്റെ വലതു കൈ ആഞ്ഞു വീശി. അതിലെ വിരലുകൾ പുലിയുടെ വയറ്റിൽ തുളഞ്ഞിറങ്ങി. ലോഹം കൊണ്ടുള്ള ഒരു കൈയായിരുന്നു അത്. കെട്ടിടത്തിനുള്ളിൽ നീ എത്തിയത് നന്നായി. നീയുമായി ഒരു അഭിമുഖത്തിന് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. മിടുക്കനായ പോലീസ് പട്ടി. മഹാഗുരുജിയോട് കളിക്കാതിരുന്നെങ്കിൽ കേരളത്തിലെ മിടുക്കന്മാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പട്ടികയിൽ എന്നും നീ ഉണ്ടാകുമായിരുന്നു. പക്ഷെ എന്തു ചെയ്യാം, താൻ ഒന്ന് അനങ്ങിയാൽ അയാൾ വിന്ദുജയുടെ നെറ്റിയിലേക്ക് നിറയൊഴിക്കുമെന്ന് അമരൻ അറിയാമായിരുന്നു. അപ്പോഴേക്കും സ്റ്റാൻലിയും പോലീസുകാരുമൊക്കെ അവിടെ എത്തിയിരുന്നു. രത്നമ്മ നിലവിളിച്ചുകൊണ്ട് മുന്നോട്ടെടുത്തു. സ്റ്റോപ്പ്! മഹാഗുരുജി അലറി. മകൾ മുന്നിൽ വെച്ച് പിടഞ്ഞു തീരുന്നത് കാണണ്ടെങ്കിൽ അനങ്ങരുത്. കാലുകളിൽ ചങ്ങല വീണതുപോലെ രത്നമ്മ നിന്നു. കാര്യങ്ങൾ ഇത്രയുമായ സ്ഥിതിക്ക് എനിക്കിവിടെ നിന്നും പോയേ മതിയാകൂ. ഉർവശിയും ഞാനും പോകുന്നു, ഒപ്പം ഇവളും. എന്തിനെന്നോ? നിങ്ങൾ ഞങ്ങളെ പിന്തുടരാതിരിക്കാൻ. അതല്ല, പിന്നാലെ പോലീസിന്റെ ഒരു കുഞ്ഞെങ്കിലും വന്നാൽ ഇവളുടെ ശരീരം ഞാൻ പുറത്തേക്ക് വലിച്ചെറിയും. ആരും അനങ്ങിയില്ല. മഹാഗുരുജിയും ഉർവശിയും വിന്ദുജയെയും കൊണ്ട് താഴേക്ക് നടന്നു. എന്തു വേണമെന്ന് അമരൻ അറിയില്ലായിരുന്നു. അവർ താഴെ വിസിറ്റിംഗ് റൂമിലെത്തി. ഹൈദർ അലി പിടിവിട്ടു പോകുന്നു. അമരനത് സഹിക്കാൻ കഴിഞ്ഞില്ല. തന്റെ ആൾക്കാരെ മുഴുവൻ പോലീസ് കസ്റ്റഡിയിലെടുത്തെന്ന് ഗുരുജിക്കുറപ്പായി. ഹൈദർ, അമരൻ വിളിച്ചു. രക്ഷപ്പെടാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ട്. വിസിറ്റിംഗ് റൂമിലിരുന്ന മൂർഖൻ പാമ്പുകൾ അയാളെ നോക്കി ചീറ്റി. അയാൾ അടുത്തു ചെന്ന് നാക്ക് നീട്ടി. രണ്ട് പാമ്പുകളും അതിൽ കൊത്തി. അമരനും മറ്റും ഞെട്ടി വിറച്ചു. ഇയാൾ നേരത്തെ മുതലേ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പാമ്പിനേക്കാൾ വിഷമുണ്ട് ഇയാൾക്ക്. ഇയാളൊന്ന് കടിച്ചാൽ? അമരനും സ്റ്റാൻലിയും മുഖാമുഖം നോക്കി. പക്ഷേ വിന്ദുജയുടെ ജീവൻ ഹൈദറുടെ കയ്യിലാണ്. പുറത്തേക്കുള്ള വാതിൽക്കലെത്തി ഹൈദർ തിരിഞ്ഞു നോക്കി. അമരൻ, ഒരു കാര്യത്തിൽ നീ അഭിനന്ദനം അർഹിക്കുന്നു. മഹാഗുരുജിയും ഹൈദർ അലിയും ഒരാളാണെന്ന് മനസ്സിലാക്കിയ ആദ്യത്തെ ആൾ. അമരൻ മിണ്ടിയില്ല. ഉർവശി വാതിൽ തുറന്നു. പെട്ടെന്ന് ചത്ത പുലി അവരുടെ കാൽക്കൽ വെന്നു വീണു. ഉർവശി എന്ന മഹാമാത ഞെട്ടി പിന്നോട്ടു മാറി. പുലിയുടെ കുടൽമാല പുറത്തേക്ക് വലിച്ചിറക്കിയിരിക്കുന്നു. ശരീരം നിറയെ ചോരയുമായി ഒരു മനുഷ്യൻ വാതിൽക്കൽ നിറഞ്ഞു നിൽക്കുന്നു. മഹാഗുരുജിയുടെ മുഖം പ്രേതത്തെ കണ്ടതുപോലെ വിളറി വെളുത്തു. പ്രതാപ് അറിയാതെ ചുണ്ടുകൾ മന്ത്രിച്ചു.
ഡാഡി. അമരനും വിന്ദുജയും ഒരുപോലെ പിറുപിറുത്തു. ചേട്ടൻ രത്നമ്മയും പിറുപിറുത്തു. അപ്പോൾ അപ്പോൾ എല്ലാവരിലും ഒരു നിമിഷത്തെ അത്ഭുതം. അമരൻ കുതിച്ചു ചാടി ഒറ്റത്തൊഴി. മഹാഗുരുജി പ്രതാപിന്റെ കാൽക്കൽ കമിഴ്ന്നടിച്ചു വീണു. റിവോൾവർ കയ്യിൽ നിന്ന് വഴുതി. പ്രതാപ് തന്റെ ഉരുക്ക് കൈകൊണ്ട് അയാളെ പിടിച്ചുയർത്തി. ഒരിക്കൽ നീ വെട്ടിക്കളഞ്ഞ കൈയാണിത്. അന്നത്തേതിനേക്കാൾ നൂറിരട്ടി ശക്തിയുണ്ടിതിന്. ഒറ്റയിടിക്ക് മഹാഗുരുജി എന്ന ഹൈദർ അലിയുടെ വായി തുറന്നുപോയി. പ്രതാപ് അയാളെ അമരന്റെ നേർക്ക് തള്ളി. ഇയാൾ നിനക്കുള്ളതാണ്. മഹാഗുരുജിയുടെ കൈകളിൽ വിലങ്ങ് വീണു. ഈ സമയം അമരനെ തേടി വയർലെസ് മെസ്സേജ്. ചീഫ് മിനിസ്റ്ററുടെ തറവാട്ടിൽ വൻ സ്ഫോടനം. മതിൽക്കെട്ടിനുള്ളിലുള്ള വൃക്ഷങ്ങൾ വരെ കത്തിയെരിയുകയാണ്. തറവാട്ടിൽ ആരും ബാക്കിയില്ല. അമരൻ ശബ്ദിക്കാൻ കഴിയാതെ നിന്നു. വീട്ടിൽ ഉത്സവത്തിന്റെ പ്രതീതിയായിരുന്നു. മരിച്ചുപോയെന്ന് കരുതി അച്ഛൻ തിരിച്ചു വന്നിരിക്കുന്നു. എന്നാലും അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നിട്ടും ഞങ്ങളെ ഒന്ന് കാണാൻ പോലും വരാതെ അമരൻ പരിഭവിച്ചു. മഹാഗുരുജി എന്ന ബാസ്റ്റാർഡിനോട് കണക്ക് തീർത്തിട്ട് കൊച്ചിയിലേക്ക് വരാനായിരുന്നു എന്റെ പരിപാടി. പക്ഷേ ഞാൻ ഇവിടെ എത്തി അധികം കഴിയും മുമ്പ് നീയുമെത്തി. അതുകൊണ്ട് തന്നെ ഒക്കെ നിനക്ക് വിട്ടു തന്നിട്ട് പത്രം തുടങ്ങാൻ പരിപാടിയിട്ടു. കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾ അച്ഛൻ എവിടെയായിരുന്നു? എന്റെ വലതുകൈ അവൻ നിങ്ങൾക്ക് പാഴ്സലായി തന്നില്ലേ? പിന്നീട് കൊല്ലാൻ കൊടുത്തുവിട്ടതാണ്. അതിനിടെ അവരുടെ കൂട്ടത്തിൽ ഒരാൾക്ക് എന്നോട് അനുകമ്പ തോന്നി രക്ഷപ്പെടുത്തി. പിന്നീട് ഞാൻ തയ്യാറാകുകയായിരുന്നു. പക്ഷേ നിങ്ങളെ ഞാൻ എങ്ങനെയെങ്കിലും ദിവസവും ഒരു നേരമെങ്കിലും കാണാറുണ്ടായിരുന്നു. എന്നാലും ഞങ്ങളെ എന്തു തീ തീറ്റി. രത്നമ്മ ഭർത്താവിനോട് ചേർന്നിരുന്നു. പ്രതാപ് ചിരിച്ചു. അമര, മഹാഗുരുജിയും ഹൈദറും ഒരാളാണെന്ന് നീ എങ്ങനെ മനസ്സിലാക്കി? ഡി ജി പി എനിക്ക് ഹൈദറുടെ ഒരു ഫോട്ടോ തന്നു. അതിൽ മൊട്ടത്തലയും ക്ലീൻ ഷേവുമൊക്കെ ആയിരുന്നു. വെറുതെ ഞാൻ അതിന് താടിയും മുടിയുമൊക്കെ വച്ചു നോക്കി. ആ കണ്ണുകളെ മാത്രം എനിക്ക് ആദ്യം തന്നെ നേരിയ സംശയമുണ്ടായിരുന്നു. ഇനി അയാളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. അമരൻ എണീറ്റു. ടോർച്ചർ റൂമിൽ ഹൈദർ അലി തലകീഴായി തൂങ്ങിക്കിടന്നു. കനത്ത കാലടികളോടെ അമരൻ അടുത്തെത്തി. ഹൈദറുടെ കണ്ണുകളിൽ ഭീതി പടർന്നു. അമരൻ ചിരിച്ചു. ഹൈദറെ, നിന്നെ കോടതിയിലെത്തിക്കും മുമ്പ് എനിക്ക് കുറേയേറെ കാര്യങ്ങൾ അറിയാനുണ്ട്. ഹൈദർ മിണ്ടിയില്ല. അമരൻ ഒരു ഇരുമ്പ് കമ്പിയെടുത്തു. തലങ്ങും വിലങ്ങും അടിവീണു. ഹൈദറുടെ എല്ലുകൾ ഒടിഞ്ഞു നുറുങ്ങി. അയാൾ അലറിക്കരഞ്ഞു. അമരൻ അയാളുടെ താടിയും മുടിയും വലിച്ചു പറിച്ചെറിഞ്ഞു. അപ്പോൾ മൊട്ടത്തലയൻ ഹൈദർ അലിയുടെ രൂപമായി. എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാമോടാ ഹൈദറെ? വീണ്ടും അടി വീണു. കൊല്ലരുത്, ഞാൻ പറയാം. മരിച്ച നീ എങ്ങനെയാ പുനർജനിച്ചത്? ആറാം ദിവസം രാത്രി ഗുഹയിലൂടെ ആ മുറിയിലെത്തിയ ഞാൻ ശവശരീരം മാറ്റിയിട്ട് അവിടെ കയറി കിടന്നു.
നിന്നെപ്പോലെ എത്ര പേരുണ്ട്? നാല്. അപ്പോൾ ഒരാൾ ലണ്ടനിലാണ്. ഇങ്ങനെ പലരായിട്ടും നിന്റെ രഹസ്യം പുറത്തു പോകാതിരുന്നതെങ്ങനെ? എന്റെ മനസ്സാണ് അവർക്കും. എന്റെ പ്രവൃത്തികളെ ഫോളോ ചെയ്യണമെന്നാണ് ഞാൻ അവരോട് പറഞ്ഞിരുന്നത്. ചിന്തകളിൽ പോലും അവർ ഞാനായി. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഞാൻ പ്രത്യക്ഷപ്പെട്ടു. അല്ലാത്തപ്പോഴൊക്കെ നീ ഇവിടെയായിരുന്നോ? ചിലപ്പോൾ. അല്ലാത്തപ്പോൾ ഹൈദറാണല്ലേ? ഹൈദർ തലകുലുക്കി. നിന്റെ ഈ ഭാവമാറ്റം ആശ്രമത്തിൽ മറ്റാർക്കെങ്കിലും അറിയാമായിരുന്നോ? ഞാനായി വേഷം കെട്ടിയവർക്ക് മാത്രം. നിനക്ക് കൺകെട്ടറിയാം അല്ലേ? അറിയാം. അന്തരീക്ഷത്തിൽ നിന്നും നീ പലതും സ്വീകരിക്കുന്നത് കൺകെട്ടല്ലേ? അതെ. മഹാഗുരുജിയുടെ ശരീരത്തിൽ നിന്നും രക്തം വാർന്നൊഴുകുകയായിരുന്നു. നിന്റെ ഹോസ്പിറ്റലിൽ വൃക്ക തട്ടിപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നീ നിഷേധിക്കുമോ? ഇല്ല. കൊച്ചിയിൽ വെച്ച് ഞാൻ പിടിച്ച ഒന്നര കോടിയുടെ മയക്കുമരുന്ന് നിന്റേതായിരുന്നില്ലേ? അതെ. പെട്ടെന്ന് മഹാഗുരുജി എന്ന ഹൈദർ അലി ചങ്ങലയിൽ കിടന്നാടി. അമരന് കാര്യം മനസ്സിലായില്ല. വായു തുറന്നുകൊണ്ട് അയാൾ തന്റെ നേരെ വരുന്നത് അമരൻ കണ്ടു. അമരൻ തെന്നിമാറി. തന്നെ കടിച്ചു കൊല്ലുകയായിരുന്നു അയാളുടെ ലക്ഷ്യമെന്ന് അമരൻ ഉറപ്പായി. ഇരുമ്പ് വടി വീണ്ടും ശരീരത്തിലേറ്റു. അയാൾ പിടഞ്ഞു. അമരന്റെ നിർദ്ദേശാനുസരണം പോലീസുകാർ ഹൈദറുടെ മുഖത്തിനു കുറുകെ പ്ലാസ്റ്റർ ഒട്ടിച്ചു. നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നിന്റെ കൈകളായിരുന്ന എസ് പി ചന്ദ്രഹാസിനും സി ഐ അലക്സാണ്ടർ ഡിസൂസയ്ക്കും സസ്പെൻഷനാണ്. മഹാഗുരുജിയുടെ സ്വബോധം മറയുകയായിരുന്നു. പിറ്റേന്നത്തെ ദിനപത്രങ്ങൾക്ക് കൊയ്ത്തായിരുന്നു. ത്രാസ് പത്രത്തിലെ പരസ്യം: നാളെ മുതൽ ആരംഭിക്കുന്നു ചുവന്ന സന്യാസി. കാവിയുടെ മറവിൽ സ്ത്രീകളെ വേട്ടയാടിയ സ്ത്രീലമ്പടന്റെ, അധോലോക നായകന്റെ, അന്താരാഷ്ട്ര ക്രിമിനലിന്റെ നടുക്കുന്ന കഥ. എഴുതുന്നത് സ്റ്റാൻലി. പ്രിയപ്പെട്ടവരെ, ചുവന്ന സന്യാസി ഇവിടെ പൂർണ്ണമാവുന്നു. ഈ കഥയ്ക്ക് നിങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് എന്നും ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും. Murali Nellanad നോവൽസിന് വേണ്ടി ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് രാജീവ് വെഞ്ഞാറമൂട്.